രാഹുൽ ഗാന്ധി എന്ന അതികായൻ, പാവങ്ങൾക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായിട്ടുള്ള ഈ മനുഷ്യൻ്റെ മുദ്രാവാക്യം പാവപ്പെട്ട ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വരികൾ ഇങ്ങനെയാണ്. ആദ്യം നിങ്ങളുടെ സമ്മതിദായ അവകാശം നഷ്ടപ്പെടും. അതായത് നിങ്ങളൊരു പൗരൻ എന്ന നിങ്ങളുടെ തെളിവ്, വോട്ട്, അത് നിങ്ങൾക്ക് നഷ്ടമാകും. പിന്നീട് നിങ്ങൾക്ക് സർക്കാരിൻ്റെ ആനുകൂല്യമായ റേഷൻ, അതും നിങ്ങൾക്ക് നഷ്ടമാകും. പിന്നീട് പാതിരാത്രിയുടെ കൂരിരുട്ടിൽ സുഗമമായ നിദ്രയിൽ മുഴുങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളെ തേടി അവനെത്തും. ഒരായുസ് കൊണ്ട് സമ്പാദിച്ചതെല്ലാം തെരുവിൽ നഷ്ടപ്പെടുന്ന കാഴ്ച നിങ്ങൾ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരും. ദളിതന്മാർക്കും ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്കും ക്രിസ്ത്യാനികൾക്കും നമ്മുടെ മാതൃരാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടു പോകും. എന്തിന് നഷ്ടപ്പെട്ടു പോയി? അങ്ങ് ആസാമിൽ ആയിരക്കണക്കിന് ആൾക്കാരെ കുടിയേറ്റക്കാർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ദളിതന്മാരെയും ഇസ്ലാം മതത്തിൽപ്പെട്ടവരെയും ക്രിസ്ത്യാനികളെയും ഇന്ത്യ വിട്ടു പോകാൻ ആജ്ഞാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പാർപ്പിടങ്ങൾ ജെ സി ബി കൊണ്ട്, ഫുൾ ഡോസർ കൊണ്ട് ഇടിച്ച് നിരത്തിക്കൊണ്ട് അവരുടെ കണ്ണീരിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഈ നാറിയ ഭരണം നിങ്ങൾക്ക് വേണോ എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നിങ്ങളുടെ വോട്ടവകാശം കേവലം പിച്ച കാശിന് വേണ്ടി വിൽക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ മടിച്ചുകൊണ്ട് വീട്ടിലിരിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേരെടുത്ത് കളഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ പോകുക, നിങ്ങളുടെ വോട്ടർ അവകാശം നിങ്ങൾ നേടിയെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ മാതൃരാജ്യത്ത് ജീവിക്കുവാനുള്ള അവകാശമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രാഹുൽ ഗാന്ധി പിന്നെയും പറയുന്നു, ഈ ഇന്ത്യ രാജ്യത്ത് വോട്ട് മോഷ്ടാക്കൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. നിങ്ങളുടെ വോട്ട് ആരെങ്കിലും മോഷ്ടിച്ചു എന്ന് നിങ്ങൾ അറിഞ്ഞാൽ, അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ പേര് മാറ്റി എന്നറിഞ്ഞാൽ നിങ്ങൾ ഭയപ്പെടണം, വളരെ ശക്തമായി ഭയപ്പെടണം. എന്നിട്ട് പ്രതികരിക്കണം. നിങ്ങളുടെ സമ്മതിദായ അവകാശമായ വോട്ട് നിങ്ങൾ നേടിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ ആപത്താണ്. നിങ്ങളുടെ മണ്ണും പെണ്ണും വീടും എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടും. പെരുവഴിയിൽ കിടന്ന് ഒന്ന് വേദനിക്കാൻ പോലും നിങ്ങൾക്ക് അവകാശമില്ലാതാവും. കാക്കിയിട്ട കാപാലികർ നിങ്ങളെ പൊക്കിയെടുത്തുകൊണ്ട് രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്നും ദൂരേക്ക് വലിച്ചെറിയും, പൂച്ചക്കുട്ടികളെ പോലെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.